രാജ്യം ഉപതെരഞ്ഞെടുപ്പ് ചൂടിലാണുള്ളത്. എല്ലാ മുന്നണികളും വലിയ ആവേശത്തോടെയാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ലോക്സഭയിലേറ്റ തിരിച്ചടിയുടെ ആഘാതമുള്ളത് കൊണ്ട് തന്നെ ബിജെപിയും മറ്റ് പാർട്ടികളുമെല്ലാം വളരെ ശ്രദ്ധയോടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇതിനോടകം തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പല പ്രദേശങ്ങളും വിവാദങ്ങളിൽ ഇടം പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രതയോടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ടു പോകുന്നത്. മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, കേരളം എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. മഹാരാഷ്ട്രയിൽ 288 മണ്ഡലങ്ങളിലാണ് വോട്ടെടുപ്പ്. ജാർഖണ്ഡിലും കേരളത്തിലും രണ്ടാം ഘട്ട വോട്ടെടുപ്പാണ്. രാവിലെ മുതൽ ആരംഭിച്ച വോട്ടെടുപ്പിൽ പല പോളിംഗ് സ്റ്റേഷനുകളിലും നീണ്ട നിരയാണ് കാണാൻ സാധിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇന്ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വലിയൊരു അട്ടിമറി സാധ്യത ഉള്ളത് പാലക്കാടും മഹാരാഷ്ട്രയിലുമാണ്. EVM അട്ടിമറി കൈമുതലാക്കിയ ബിജെപി എന്ത് നെറികെട്ട രാഷ്ട്രീയ കളിയും കളിക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പോളിംഗ് സ്റ്റേഷനുകളിലെല്ലാം മുതിർന്ന നേതാക്കന്മാരെ കോൺഗ്രസ് മേൽനോട്ടത്തിനായി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴും പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത് പാലക്കാടും മഹാരാഷ്ട്രയിലും ബൂത്തുകളിൽ EVM തകരാറായി എന്നതാണ്. ഇതോടനുബന്ധിച്ച് തെരഞ്ഞെടുപ്പ് തന്നെ സ്തംഭിച്ച അവസ്ഥയിലാണുള്ളത് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. മോക്ക് ടെസ്റ്റ് നടത്തിയപ്പോൾ യാതൊരുവിധ തകരാറും കണ്ടെത്താത്ത EVMുകളിലാണ് ഇപ്പോൾ വ്യാപക തകരാറ് സംഭവിച്ചിരിക്കുന്നത്. ഇത്തവണത്തെ രാഷ്ട്രീയ ചൂടിലുള്ള പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ആരംഭിച്ച് മണിക്കൂറുകൾ പിന്നിട്ടപ്പോഴാണ് വോട്ടിംഗ് മെഷീൻ യൂണിറ്റിൽ തകരാറ് സംഭവിച്ചത്. ട്രൂലൈൻ സ്കൂളിലെ 88-ാം ബൂത്തിലെ VVPAT മെഷീനിലാണ് തകരാറ് കണ്ടെത്തിയിരിക്കുന്നത്. അവിടെ ഇടത് സ്വതന്ത്രൻ പി സരിനും ഭാര്യയും വോട്ട് ചെയ്യാൻ എത്തിയ ബൂത്തിലാണ് ഈ തകരാർ കണ്ടെത്തിയതെന്ന് ഏറെ ശ്രദ്ധേയം. കാരണം നമുക്കറിയാം, പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഏറെ വിവാദങ്ങൾക്ക് ഇടം പിടിച്ചിരുന്നു. CPM BJP അവിശുദ്ധ ബന്ധത്തിന്റെ പല കഥകളും അവിടെ നിന്ന് പ്രചരണ സമയത്ത് തന്നെ പുറത്തു വന്നിരുന്നു. തൃശൂർ നടന്നതുപോലെ പാലക്കാടും BJPക്ക് CPM വോട്ടുമറിക്കുമെന്ന ആരോപണങ്ങളും പല ഭാഗത്തു നിന്ന് ഉയർന്നിരുന്നു. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന EVM തകരാറ് പോലും ഒരു നാടകത്തിന്റെ ഭാഗമാണോ എന്നത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം BJP എക്കാലവും അവരുടെ പ്രധാന ആയുധമാക്കാറുള്ളത് EVM മെഷീനുകളെയാണ്. മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന പല അട്ടിമറികളുടെ കഥകളും സമീപ ദിവസങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടന്ന ഈ തകരാറ് പോലും അതിന്റെ ഭാഗമാണോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പാലക്കാട് മാത്രമല്ല, മഹാരാഷ്ട്രയിലും പല ബൂത്തുകളിലും EVM machine വ്യാപകമായി തകരാറിലായി എന്ന റിപ്പോർട്ടുകളുണ്ട്. മഹാരാഷ്ട്രയിൽ വിജയിച്ചു കയറുക എന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം തന്നെയാണ്. ജനഹിതം തങ്ങൾക്കെതിരാണെന്ന് പല പ്രചരണ പരിപാടിയിൽ മനസ്സിലാക്കിയ BJP അവിടെയും ഒരു അട്ടിമറി നടത്താനുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്.